കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടി കാവ്യ മാധവന്റെ അച്ഛൻ്റെ വിയോഗം. 75-ാമത്തെ വയസ്സിൽ തീർത്തും അപ്രതീക്ഷിതമായൊരു വിയോഗമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇപ്പോഴും ആ വേർപാട് ഉൾക്കൊള്ളാൻ കുടുംബത്തിനോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കോ ആയിട്ടില്ല. വർഷങ്ങളായി കൊച്ചിയിലെ വെണ്ണലയിൽ ഉള്ള വീട്ടിലാണ് അദ്ദേഹവും കുടുംബവും താമസിക്കുന്നത്. ഏറെ ഊർജ്ജസ്വലനായ, ആരെയും ദ്രോഹിക്കാത്ത ഒരു മനുഷ്യൻ, ഏവരോടും സ്നേഹത്തോടെ മാത്രം സംസാരിച്ചിരുന്ന അദ്ദേഹം ഇക്കഴിഞ്ഞ ആഴ്ചയാണ് നാട്ടിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്നത്. ഇപ്പോഴിതാ ഒരു വർഷത്തിന് ശേഷം ദിലീപിൻ്റേതായി തിയേറ്ററുകളിൽ എത്തിയ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം പക്കാ ഫാമിലി എന്റർടൈനറായിട്ടായിരുന്നു എത്തിയത്. പുതുമുഖ താരം റാണിയ റാണ നായിക വേഷത്തിൽ എത്തിയ ചിത്രത്തിൽ മലയാളത്തിലെ മുൻനിര താരങ്ങളും മികച്ച വേഷങ്ങളിൽ എത്തി കസറിയിരുന്നു. നിലവിൽ ഒടിടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ് ചിത്രം. തിയേറ്റർ റൺ അവസാനിപ്പിച്ച് 43-ാം ദിവസമായിരുന്നു സിനിമയുടെ ഒടിടി സ്ട്രീമിംഗ്. തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചതിനേക്കാൾ മികച്ച പ്രതികരണമാണ് പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ഒടിടിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ ഭാഷക്കാരും സിനിമ കണ്ട് പ്രശംസിച്ചിട്ടുണ്ട്. ഡീസന്റ് ആയിട്ടുള്ള ഫാമിലി എന്റർടൈനറാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്നാണ് ഒടിടി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. റാണിയ അവതരിപ്പിച്ച ചിഞ്ചു എന്ന കഥാപാത്രത്തിന്റെ വിവാഹ എൻട്രിയെ പ്രശംസിച്ചും പ്രേക്ഷകർ എത്തുന്നുണ്ട്. ജെൻസി ടൈപ്പ് കഥാപാത്രമായിട്ടായിരുന്നു റാണിയ എത്തിയത്. ഇതിനിടെ തിയേറ്ററിൽ എത്തിയപ്പോൾ നെഗറ്റീവ് കമന്റ് പറഞ്ഞവരെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് ഒടിടി പ്രേക്ഷകർ. വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ചിത്രം സംസാരിക്കുന്നതെന്നും എല്ലാവരും കണ്ടിരിക്കേണ്ട കുടുംബ ചിത്രമാണിതെന്നും പറയുന്നവർ ധാരാളമാണ്.